മോദിയുടെ ജനപ്രീതി കുറയുന്നു, സർക്കാരിന്റെ ഇമേജിലും ഇടിവെന്ന് സർവേ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഇടിവെന്ന് സർവേ റിപ്പോർട്ട്. ഓഗസ്റ്റിൽ നടത്തിയ India Today C Voter Mood of the Nation survey റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയ സമാന സർവേയിൽ മോദിയുടെ പ്രകടനം മികച്ചത് എന്ന് അഭിപ്രായപ്പെട്ടത് അറുപത്തിരണ്ട് ശതമാനം പേരായിരുന്നു. എന്നാൽ ഓഗസ്റ്റിലെ സർവേയിൽ ഇത് അൻപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞു. ആറു മാസത്തിനുള്ളിൽ നാല് ശതമാനത്തിന്റെ കുറവാണ് സംഭവിച്ചത്. എൻ ഡി എ സർക്കാരിന്റെ പ്രകടനത്തിലും വലിയ ഇടിവുണ്ടായെന്നും സർവേ വിലയിരുത്തുന്നു. ഇത്തവണ അൻപത്തിരണ്ട് ദശാംശം നാല് ശതമാനം ആളുകളാണ് എൻ ഡി എയുടെ പ്രകടനം മികച്ചതാണെന്ന് വിലയിരുത്തുന്നത്. ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിൽ ഇത് അറുപത്തിരണ്ട് ദശാംശം ഒരു ശതമാനമായിരുന്നു. ആറു മാസത്തിനിടെ രേഖപ്പെടുത്തിയത് പത്ത് ശതമാനത്തിന്റെ കുറവാണ്. പതിനഞ്ച് ദശാംശം മൂന്ന് ശതമാനം പേരും സർക്കാരിനെ കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ ഇത് എട്ട് ദശാംശം ആറ് ശതമാനമായിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ രണ്ട് ദശാംശം ഏഴ് ശതമാനം പേർ സർക്കാരിന്റെ പ്രകടനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നാൽ എൻ ഡി എ മുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യത്തിന് ഇരുന്നൂറ്റിയെട്ട് സീറ്റ് വരെ നേടുമെന്നും സർവേ വ്യക്തമാക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പി ഇരുന്നൂറ്റി അറുപത് സീറ്റ് നേടുമെന്നാണ് India Today C Voter Mood of the Nation സർവേയുടെ മറ്റൊരു പ്രവചനം.